ഗൈസ്, അറ്റ് ലാസ്റ്റ് ഞാൻ ഹവായിനെ എടുത്തു.
പേടിക്കണ്ട, നമുക്ക് ഹവായി എടുക്കാം.
കാരണം ഇതൊന്നും ശരിയാവില്ല.
കാരണം
ഏതാ ഹവായി?
ക്രോക്സ് ആകുമ്പോൾ വെള്ളം കയറിയാൽ ഷുബ്ലി ഷുബ്ലി സൗണ്ട് കേൾക്കും.
വെള്ളം കയറി കഴിഞ്ഞാൽ എനിക്ക് എന്തോ പോലെയാണ്.
ഹവായി ഏതാ?
ബെഡാണെങ്കിൽ ഞാൻ പാദസരം പോലെ ഇടേണ്ടി വരും.
ആ ചേട്ടാ ഹവായി എടുക്കാം.
അങ്ങനെ കുറേ സീൻ. ഹവായി ആണെങ്കിൽ കാലിൽ തന്നെ കിടന്നോളൂ. കാരണം ഞാൻ ഹവായിനെ എടുക്കാൻ പോണേ ഗൈസ്. ഇപ്പം കുഞ്ഞാച്ചി എടുത്തത് അങ്ങനത്തെ സൊമ്മയാണ്.
പിന്നെ ബാക്കിയൊക്കെ എന്നാ മേത്താണോ നടക്കുന്നേ? എന്നിട്ട് ഹവായി കാലിൽ കിടന്നോളൂ. അപ്പൊ ബാക്കിയുള്ള ചെരുപ്പൊക്കെ എവിടെ കിടക്കുന്നത്?
വായ അടച്ചവിടെ ഇരുന്നു.
പോലെ കാണാൻ.
പോടാ. ഏ
ഇത് ഭാരത് ബെൻസിലെ വലിയ ലോറി അതുപോലെ ഇല്ലേ കാണാൻ?
സത്യം ഗൈസ്, ലോറി കാലിലിടുന്ന പോലെയാണ്. അപ്പൊ ഗൈസ്, ഞാൻ ഹവായി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ കുഞ്ഞാച്ചി ഗ്രേ ആണ് വെച്ചാൽ ഞാൻ വേറെ എടുക്കുന്നത് കേട്ടോ.
ശരി. മാ
നമ്മുടെ രണ്ടുപേരും ഒരേപോലെ ആണെങ്കിലോ?
അവന് 7 മതി.
ആ, എനിക്ക് 7 മതി.
സെവനോ?
ഒന്ന് ഇട്ട് നോക്കാം.
എയ്റ്റ് അല്ലേ പൈങ്കിളി?
8 ഒന്നുമില്ല, എനിക്ക് 7.
8 ഇവിടെ എനിക്കാ അല്ലേ അമ്മേ?
ആനക്കാല്.
ഗൈസ്, എന്റെ അതാണ്
നമ്മുടെ
ആനക്കാല്.
അനന്ത. ഗൈസ്, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചോ. ഇതൊരു അതിന് മറ്റേ കാലരുവോ?
ആ നോക്കട്ടെ. അതാ എല്ലാവർക്കും എന്താണ് ഇടത്തെ കാലത്ത് പിടുത്തം.
ഹായ് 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 ഹായ്
അല്ലടാ, വേറെ കളറുണ്ടോ?
ഇത് വേറെ ഡിസൈനുമാണ്
ഹായ്.
ഇനി വേറെ കളറുണ്ടോ?
അടിക്ക്.
അയ്യോ, ഇത് ഇപ്പളേ പറഞ്ഞു പോന്നു.
എടാ കുറെ നാൾ നിൽക്കുന്നത് ചെരുപ്പാന്നാ പറഞ്ഞേട്ടോ, അതുകൊണ്ട് ഞാൻ എടുത്തു, എനിക്കെടുത്തു.
ഒറ്റ ദിവസം നിക്കോളൂ പൈങ്കിളി. പക്ഷെ
ചുമ്മാ പോടാ അവിടുന്ന്. ഞാൻ ഇട്ട് നോക്കട്ടെ.
ഇല്ല കേട്ടോ, പാള പോലെ പറമ്പിലെറിഞ്ഞാ മതി.
പൈങ്കിളി കാല് മാറ്റിയിട്ട്
ആ കറക്റ്റ്. എന്റെ മോനെ
ഓക്കെ ഗൈസ്, ഈ
പോകുവാണോ?
എപ്പോഴേ പോവാ.
കളറൊരു ഇതില്ലല്ലോ.
എടാ നീല രസമുണ്ട്. വേണ്ട മങ്ക, ഇത് മതി അമ്മ, നീല മതി അമ്മ.
ആഹാ,
എന്റെ മകന്റെ വേറെ വേറെ.
നോക്കട്ടെ കളറുണ്ടോന്ന്.
ഓ റെഡ് ഒന്നുമില്ല.
അയ്യ പച്ച.